നമസ്കാരം. ദക്ഷിണേന്ത്യൻ അയൽക്കാരായ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള തർക്കം ഏറ്റുമുട്ടലിലേക്ക് വഴിമാറിക്കൊണ്ട് മേഖലയുടെ സമാധാനത്തിന് വീണ്ടും ഭീഷണി ഉയർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇരു ഇസ്ലാമിക രാജ്യങ്ങൾക്കുമിടയിലുണ്ടായ ഏറ്റവും മോശമായ പോരാട്ടമാണിത്. പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങളും കരയുദ്ധവുമാണ് സംഘർഷം രൂക്ഷമാക്കിയത്. നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ജനജീവിതത്തെ തകർത്തെറിഞ്ഞ ഈ ആക്രമണങ്ങൾക്ക് അതിനുശേഷം ഒക്ടോബർ പതിനഞ്ചിന് ഇരു രാജ്യങ്ങളും താത്കാലിക വെടിനിർത്തലിന് സമ്മതിച്ചു. അഫ്ഗാൻ ജനതയുടെ സുരക്ഷയും പരമാധികാരത്തെയും ലംഘിക്കുന്ന പാകിസ്ഥാൻ നടപടികൾ പ്രാദേശിക സ്ഥിരതയെ അപകടത്തിലാക്കുന്നുവെന്ന അഫ്ഗാന്റെ നിലപാടിന് ഈ സംഭവ വികാസങ്ങൾ ശക്തി പകരുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ താവളങ്ങളിൽ നിന്നാണ് തീവ്രവാദികൾ പ്രവർത്തിക്കുന്നത് എന്ന പാകിസ്ഥാന്റെ ആരോപണമാണ് സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടത്. എന്നാൽ പാകിസ്ഥാൻ സൈന്യം അഫ്ഗാനിസ്ഥാനെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും രാജ്യത്തിന്റെ സ്ഥിരതയെയും പരമാധികാരത്തെയും തകർക്കാൻ I S ബന്ധമുള്ള തീവ്രവാദികൾക്ക് അഭയം നൽകുകയും ചെയ്യുന്നതായി താലിബാൻ ഭരണകൂടം കുറ്റപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാൻ ഈ കുറ്റങ്ങൾ നിഷേധിക്കുകയാണ്. അഫ്ഗാൻ അതിർത്തി പ്രവിശ്യയായ കാണ്ഡഹാറിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണമാണ് ഏറ്റവും വലിയ നാശനഷ്ടമുണ്ടാക്കിയത്. സ്പിൻ ബോൾഡാക് പട്ടണത്തിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തുകയും കരയാക്രമണം ആരംഭിക്കുകയും ചെയ്തതായി ഇരുപക്ഷത്തെയും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യോമാക്രമണത്തിൽ നിരവധി അഫ്ഗാൻ താലിബാൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും സ്പിൻ ബോൾഡാക്കിലെ ജനവാസ മേഖലകൾ ആക്രമണത്തിന് ഇരയായതായി അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയ വക്താവ് എനായത്തുള്ള ഖോറിസ്മി വ്യക്തമാക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂളിലും പാകിസ്ഥാൻ വീണ്ടും വ്യോമാക്രമണം നടത്തിയതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്പിൻ ബോൾഡാക്കിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുകയും നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി താലിബാൻ സ്ഥിരീകരിച്ചു. യുദ്ധബാധിതർക്കുള്ള സൗകര്യമായ അഫ്ഗാനിസ്ഥാനിലെ എമർജൻസിയുടെ സർജിക്കൽ സെന്റർ അഞ്ചു പേർ മരിച്ചതുൾപ്പെടെ നാൽപ്പത് പേരെ സ്വീകരിച്ചു. അവർക്ക് മുറിവുകളുണ്ട്, കൂടാതെ പൊള്ളലും ഏറ്റിട്ടുണ്ട്. ഒക്ടോബർ പതിനഞ്ചിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് താത്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാൻ അഭ്യർത്ഥിച്ച പ്രകാരമാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പറയുമ്പോൾ പാകിസ്ഥാൻ പക്ഷത്തിന്റെ നിർബന്ധം മൂലമാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്ന് താലിബാൻ ഭരണകൂട വക്താവ് സബീഹുള്ള മുജാഹിദ് പറയുന്നുണ്ട്. മറുവശത്ത് ആക്രമണം ഉണ്ടാകുന്നില്ലെങ്കിൽ വെടിനിർത്തൽ പാലിക്കാൻ താലിബാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കര ആക്രമണം ആരംഭിച്ചതിനെ ചൊല്ലിയും ഇരുപക്ഷവും പരസ്പരം കുറ്റപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാൻ ആക്രമണം നിഷേധിച്ചപ്പോൾ അതിർത്തിക്കപ്പുറത്ത് താലിബാൻ സേന നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ നാല് സാധാരണക്കാർക്ക് പരിക്കേറ്റുവെന്ന് പാകിസ്ഥാൻ പറഞ്ഞു. പാകിസ്ഥാൻ അതിർത്തി ജില്ലയായ ഒറാക്സായിൽ പാകിസ്ഥാൻ സൈന്യവും തീവ്രവാദികളും തമ്മിലുള്ള പോരാട്ടത്തിൽ ആറ് അർദ്ധ സൈനികരും ഒമ്പത് തീവ്രവാദികളും കൊല്ലപ്പെട്ടതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. പോരാട്ടത്തിന് ശേഷം അയൽക്കാർ അതിർത്തിയിലെ നിരവധി ക്രോസിംഗുകൾ അടച്ചു. ഇത് വ്യാപകമായ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ സ്തംഭിപ്പിക്കുകയും ദരിദ്രമായ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഭക്ഷണത്തിന്റെയും മറ്റ് ആവശ്യ സാധനങ്ങളുടെയും ഒഴുക്ക് തടസ്സപ്പെടുത്തുകയും ചെയ്തു. പാകിസ്ഥാന്റെ സൈനിക നടപടികൾ സാധാരണ ജനജീവിതത്തിൽ വരുത്തിയ കനത്ത നാശനഷ്ടങ്ങൾ അതിർത്തിയിലെ യഥാർത്ഥ പ്രശ്നം തീവ്രവാദികളാണോ അതോ പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ തന്നെയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. താത്കാലിക വെടിനിർത്തൽ ഒരു ചെറിയ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തെ മാനിക്കാതെയും ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ടുള്ള പാകിസ്ഥാൻ നടപടികൾ സമാധാനപരമായ പരിഹാരത്തിനുള്ള സാധ്യതകളെ മങ്ങിക്കുകയാണ്. ബഹുധ്രുവ ലോകക്രമത്തിൽ അഫ്ഗാൻ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കാനും പ്രാദേശിക സ്ഥിരത പുനഃസ്ഥാപിക്കാനും അന്താരാഷ്ട്ര സമൂഹം ശക്തമായി തന്നെ ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. News desk Tatwamayi T V.